എല്ലാവർക്കും നമസ്കാരം. റിപ്പോർട്ടർ ടി വിയിലെ മീറ്റ് the editors എന്നുള്ള ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഉണ്ടായത് എങ്ങനെയാണ് എന്നതിനെപ്പറ്റി മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീ അരുൺകുമാർ ഒരു വലിയ വിശദീകരണം കഴിഞ്ഞ ദിവസം നൽകുന്നത് കണ്ടു. അതിനെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോ. അദ്ദേഹം ആ പറഞ്ഞിരിക്കുന്നത് അത്രയും വാസ്തവ വിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ടി എം സിയുടെ ഒരു യുവ നേതാവ് ബംഗാളിൽ എവിടെയോ ഒരു പ്രസംഗം നടത്തി എന്നാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന കാര്യം എന്താണോ അതിനെ അതേപോലെ തന്നെ ആധികാരികമാണ് എന്ന നിലയ്ക്ക് ശ്രീ അരുൺകുമാർ ആ ചർച്ചയിൽ റീപ്രൊഡ്യൂസ് ചെയ്യുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ റങ്കൂണിൽ ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിക്കുമ്പോൾ നേതാജി സുഭാഷ് ചന്ദ്രബോസിന് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ ഒരു വ്യവസായി മുന്നോട്ട് വന്നു. തൊട്ടു പിന്നിൽ ആ വേദിയിൽ ഒരു ഉമ്മ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. ആ ഉമ്മയോട് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ, എൻ്റെ കയ്യിൽ പണമില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉള്ളത് മുഴുവൻ നിനക്ക് തരുമായിരുന്നുവെന്ന് സുഭാഷ് ചന്ദ്രബോസിനോട് പറഞ്ഞു. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് ഉമ്മയോട് പറഞ്ഞു, ഉമ്മയ്ക്ക് പണമില്ലെങ്കിൽ എന്താ, ഒരു മകനില്ലേ എന്ന് ചോദിച്ചു. ഷാനവാസ് ഖാൻ. ആ ഷാനവാസ് ഖാനെ ഉമ്മ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭാഗമായി ചേർത്തു.
അദ്ദേഹം പറയുന്നത്, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നേതാജി സുഭാഷ് ചന്ദ്രബോസ് റങ്കൂണിലെത്തുന്നു. അവിടെ വെച്ച് മുസ്ലിമായിട്ടുള്ള ഒരാൾ അദ്ദേഹം അവിടെ വന്ന് തൻ്റെ വില കൂടിയ സ്വത്തുക്കളെല്ലാം തന്നെ നേതാജി സുഭാഷ് ചന്ദ്രബോസിന് നൽകുന്നു എന്നുള്ളതാണ്. അത്രയും വരെ ഡോക്യുമെന്റ് ചെയ്യപ്പെട്ട രീതിയിലുള്ള യഥാർത്ഥ ചരിത്രമാണ്. എന്നാൽ അതിനുശേഷം അദ്ദേഹം പറയുന്നത്, അതിന് പിന്നിൽ ഒരു പ്രായമായ സ്ത്രീ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. അവർ പറയുന്നുണ്ടായിരുന്നു അവർക്ക് നേതാജിക്ക് നൽകാനായിട്ട് സ്വത്തൊന്നും തന്നെയില്ല. അപ്പോൾ നേതാജി അവരോട് പറയുന്നു, നിങ്ങൾക്കൊരു മകനുണ്ടല്ലോ, ആ മകനെ തരൂ എന്ന രീതിയിലത്തേക്ക് പറയുന്നു. ആ മകൻ പിന്നീട് I N എയിൽ ജോയിൻ ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളെനിക്ക് മെൻ, മെറ്റീരിയൽസ്, മണി ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് തരേണ്ടത് എന്നുള്ളത് നേതാജിയുടെ പൊതുവായിട്ടുള്ള ഒരു ആഹ്വാനമായിരുന്നു. അല്ലാതെ അദ്ദേഹം ഏതെങ്കിലും ഒരു ഉമ്മയോട് അത് വ്യക്തിപരമായിട്ട് പറഞ്ഞതായിട്ട് ചരിത്രപരമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള രേഖയുമില്ല. പ്രത്യേകിച്ച് ഹബീബ് യൂസഫ് മർഫാനിയുടെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ചരിത്രപരമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള രേഖയുമില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വസ്തുത. രണ്ടാമത് അദ്ദേഹം പറയുന്നത്, ഈ ഉമ്മയുടെ മകൻ ഷാനവാസ് ഖാനാണ് അദ്ദേഹം I N എയിലേക്ക് ജോയിൻ ചെയ്തു എന്നുള്ളതാണ്. I N എയിൽ ഒരുപക്ഷെ നിരവധി ഷാനവാസ് ഖാൻമാരുണ്ടായിരുന്നിരിക്കാം. എന്നാലും I N എയിലെ ഷാനവാസ് ഖാൻ എന്ന പേരിൽ അറിയപ്പെട്ട ഒരേ ഒരു ഷാനവാസ് ഖാൻ മാത്രമേ ഉള്ളൂ. അദ്ദേഹം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ I N A ട്രയലിൽ, ഡൽഹിയിൽ റെഡ് ഫോർട്ടിൽ നടന്നിരുന്ന ട്രയലിലൊക്കെ തന്നെ വിചാരണ ചെയ്യപ്പെട്ടയാളാണ്. അദ്ദേഹം പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം നെഹ്റുവിൻ്റെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നയാളാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നപ്പോൾ അതിൻ്റെ തലവനായിരുന്നത് ശ്രീ ഷാനവാസ് ഖാനാണ്. അദ്ദേഹം മരണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷമാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ എന്തായാലും ശ്രീ അരുൺകുമാർ പറയുന്ന ഷാനവാസ് ഖാൻ I N എയിൽ പൊതുവെ അറിയപ്പെടുന്ന ഷാനവാസ് ഖാൻ അല്ല, മറ്റേതോ ഒരു ഷാനവാസ് ഖാൻ ആയിരിക്കാം. എന്തായാലും അങ്ങനെ ഒരു ഷാനവാസ് ഖാൻ അവിടെ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം ശ്രീ അരുൺകുമാർ പറയുന്ന കാര്യമാണ് ഏറ്റവും വലിയ അബദ്ധം.
ഷാനവാസ് ഖാൻ ബ്രിട്ടീഷുകാരോട് പോരാടി മരണം വരിച്ചു. അപ്പോഴും വിങ്ങിപ്പൊട്ടിക്കൊണ്ടിരുന്ന ഉമ്മയെ നോക്കിയിട്ട് അസിമുല്ല ഖാൻ എന്ന തൻ്റെ പ്രിയപ്പെട്ട ആ, സ- സ- സുഹൃത്തടക്കമുള്ളവർ മുന്നോട്ട് വെച്ചൊരു ഒരു മുദ്രാവാക്യമാണ് ഭാരത് മാതാ കി ജയ്. ഇതാ ഈ ഉമ്മയാണ് ഭാരതമാതാവ് എന്ന് പറഞ്ഞു.
അദ്ദേഹം പറയുന്നത് ഈ ഷാനവാസ് ഖാൻ വീരമൃത്യു വരിച്ചു. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഉമ്മ അവിടെ പൊട്ടിക്കരയുകയാണ്. ആ പൊട്ടിക്കരയുന്ന സമയത്ത് നേതാജിയുടെ സുഹൃത്തെന്നായിരിക്കാം, അല്ലെങ്കിൽ ഷാനവാസ് ഖാൻ്റെ സുഹൃത്തെന്നായിരിക്കാം, ഏതോ ആരുടെയോ സുഹൃത്തിനെ പറ്റി പറയുന്നുണ്ട്. ആ സുഹൃത്തിൻ്റെ പേര് അസിമുള്ള ഖാൻ എന്നാണ്. ഈ അസിമുള്ള ഖാൻ ആരോടോ പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ കരയുന്ന സ്ത്രീ ഉണ്ടല്ലോ, ഇവരാരാണെന്നറിയുമോ, ഇവരാണ് ഭാരത് മാതാവ് എന്ന് പറഞ്ഞിട്ട് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം അവിടെ പിറന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ശ്രീ അരുൺകുമാർ മനസ്സിലാക്കേണ്ടത് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യവുമായി ബന്ധപ്പെട്ട് പറയുന്ന അസിമുള്ള ഖാൻ എന്ന് പറയുന്നത് മറ്റൊരു അസിമുള്ള ഖാനാണ്. മറ്റൊരു അസിമുള്ള ഖാനാണ് എന്ന് പറയുന്നതിന് കാരണം ആ അസിമുള്ള ഖാൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടയാളാണ്. അസിമുള്ള ഖാന്റെ മരണം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ മരിച്ച ഒരാൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ എങ്ങനെയാണ് ദാ ഈ ഇരിക്കുന്നതാണ് ഭാരത് മാതാവ് എന്ന് പറയുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അന്നത്തെ കാലത്ത് ടൈം മെഷീൻ ഉണ്ടായിരുന്നു എന്നാണ് ശ്രീ അരുൺകുമാറിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ടി എം സി നേതാവിൻ്റെ, യുവ നേതാവിൻ്റെ അഭിപ്രായമെങ്കിൽ എനിക്ക് നമോവാഗം എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ ഭാഗം എന്താണോ അത് സ്ഥാപിക്കുന്നതിന് വേണ്ടി യാതൊരു വിധത്തിലുള്ള ചരിത്ര അടിത്തറയുമില്ലാത്ത തെറ്റായിട്ടുള്ള ചില കാര്യങ്ങളെല്ലാം അങ്ങുമിങ്ങും കണ്ടതും കേട്ടതുമൊക്കെ തന്നെ സ്വന്തം ഭാവനയും കൂടി ചേർത്ത് ഈ രീതിയിലത്തേക്ക് അവതരിപ്പിച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് ശ്രീ അരുൺകുമാറിനോട് പറയാനുള്ളത്. ഇതാദ്യമായിട്ടല്ല അദ്ദേഹം ഇത്തരത്തിലുള്ള ചില തെറ്റിദ്ധാരണ പരത്തുന്ന കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും ഇനിയെങ്കിലും അദ്ദേഹം അത് ശ്രദ്ധിക്കണം എന്ന് ഞാൻ അദ്ദേഹത്തിനോട് അപേക്ഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനമായിട്ടുള്ള റിപ്പോർട്ടർ ടി വിയുടെ മാനേജ്മെൻറ്റിനോടും മറ്റ് സഹ എഡിറ്റർമാരോടും എനിക്ക് പറയാനുള്ളത് ഇതേ കാര്യമാണ്. നിങ്ങളെല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള തെറ്റായ വാർത്തകൾ, നിറം പിടിപ്പിച്ച കഥകൾ ഒക്കെ തന്നെ ആധികാരികവും ചരിത്രപരവുമായിട്ടുള്ള വസ്തുതയാണ് എന്ന മട്ടിൽ നിങ്ങളുടെ ചാനലിൽ കൂടി ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നതിന് അനുവദിക്കാൻ പാടില്ല. ദയവ് ചെയ്ത് അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ശ്രീ അരുൺകുമാറിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഭാരത് മാതാ കി ജയ്.